എല്ലാവർക്കും ധ്യാനിക്കാൻ വളരെ ഇഷ്ടമാണ്. ധ്യാനം പഠിക്കുവാനും എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തുറസായ ഒരു സ്ഥലം വേണം, വിജനമായ സ്ഥലം വേണം, ആരും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ധ്യാനിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ നമുക്ക് ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ധ്യാനിച്ചുകൂടെ? നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത് ധ്യാനിക്കാൻ? ഒന്നുമില്ല. ധ്യാനം നമ്മളെ നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെ ആകണം, നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ നല്ലപോലെ നമ്മളെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മുടെ കയ്യിൽ വരണം, നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു പരിശ്രമം മതി, ഒരു ശ്രമം. പരിശ്രമം ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവും. പരിശ്രമം ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവും. അപ്പം ധ്യാനിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ദിനംതോറും അതിനൊരു പരിശ്രമം കൊടുക്കണം, അത്രമാത്രം. ഇപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്വാസം പിടിച്ചു വെക്കണം, അങ്ങനെ പിടിച്ച് ഇരിക്കണം, ഒത്തിരി നേരം ഇരിക്കണം, അങ്ങനെയൊന്നും നമ്മൾ പറയണില്ല. വളരെ റിയാലിറ്റി ആയിട്ട് യഥാർത്ഥമായിട്ട് നമുക്കിരുന്ന് ധ്യാനിക്കാൻ പറ്റും. അതിനാദ്യപടിയായിട്ട് ചിലപ്പം ധ്യാനിക്കാൻ വേണ്ടി ചില മുദ്രകളൊക്കെ നമ്മൾ പറയണത് നമ്മൾ നമ്മൾ അതിൽ തന്നെ ആഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ടാണ്. ചിലതുണ്ടല്ലോ, ചില റൊട്ടീൻസ് നമ്മൾ ഫോളോ ചെയ്യുന്ന പോലെ ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുവാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും സാധാരണ വിഷയങ്ങളെ എടുത്താലും മതി. നമ്മുടെ ജീവിതം നന്നായിരിക്കണം എന്നുണ്ടെങ്കിൽ ധ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ചിന്മുദ്രയിൽ കൈവയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈയിൻ്റെ ഉള്ളിൽ ഇനി ഒരു കൈ, ഇടത് കൈയിൻ്റെ ഉള്ളിൽ വലത് കൈയും, വലത് കൈയിൻ്റെ ഉള്ളിൽ ഇടത് കൈ, വലത് കൈ ഇടത് കൈയുടെ ഉള്ളിൽ വലത് കൈ വെക്കുക. അത് വെച്ച് നമ്മൾ നേരെ ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വളഞ്ഞു ഒടിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സുഷുമ്ന നാഡിയിൽ ഓക്സിജൻ ശരിക്കും പ്രവ അതില് പ്രവർത്തനം നടത്തത്തില്ല, ബ്ലഡ് സർക്കുലേഷൻ ശരിയായിട്ട് നടക്കത്തില്ല, ബുദ്ധിയിലേക്കുള്ള ആവേഗങ്ങൾ മെസ്സേജ് പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരെ ഇരിക്കണമെന്ന് പറയുന്നത്. നമ്മൾ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായിട്ട് നടക്കും. അപ്പൊ നേരെ ഇരുന്ന്, അപ്പൊ പക്ഷെ നമ്മളെല്ലാരും പറയണം നാഡീശുദ്ധി ചെയ്യണം. അപ്പൊ ശ്വാസം എടുത്ത് പുറത്തോട്ട് വിടുക എന്നുള്ളൊരു പ്രത്യേകത ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ നേരെ ഇരുന്ന ശേഷം ഉള്ളിലോട്ട് ശ്വാസം വലിക്കുക. അപ്പൊ കണ്ണുകളെ പതുക്കെ അടച്ചിട്ട് ഡീപ്പ് നല്ലപോലെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, പിന്നെ പുറത്തോട്ട് വിടുക. അതിന് പറയും ഇൻഹേൽ And exhale. അതിനുശേഷം ഒരു നാഡീശുദ്ധി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ചെയ്യാറുണ്ട്. അതിപ്പോ ആരംഭകാലത്ത് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സ് പെട്ടെന്ന് ആ ഒരു നിലയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് നാഡീശുദ്ധിയും കൂടി ഒന്ന് ചെയ്തോളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോതിരവിരലും തള്ളവിരലും എന്ന് വെച്ചാൽ ഈ വിരലും ഉപയോഗിക്കാൻ പറ്റും. ബാക്കിയുള്ള വിരലിന് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇത് രണ്ടും യൂസ് ചെയ്ത് എളുപ്പമാണ്, കാണാൻ പറ്റുമല്ലോ. അപ്പൊ ഒരു മൂക്ക് കൊണ്ട്, ഇപ്പം മോതിര വിരൽ കൊണ്ട് ഇടത് ഭാഗം മൂക്ക് നമ്മൾ അടച്ചുകൊണ്ട് വലത് ഭാഗം മൂക്കിൽ കൂടി ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. അതിനുശേഷം തള്ളവിരൽ കൊണ്ട് അതിനെ ശേഷം അടച്ചു പിടിച്ചിട്ട് ഇടത് ഇടതുവശത്തുള്ള ദ്വാരത്തിൽ കൂടി ശ്വാസത്തിനെ വെളിയിലോട്ട് പുറന്തള്ളുക. അപ്പൊ ഏത് ദ്വാരത്തിൽ കൂടി നമ്മൾ പുറന്തള്ളിയോ ആ ദ്വാരത്തിൽ കൊണ്ട് വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, അടയ്ക്കുന്നു, പുറത്തേക്ക് വിടുന്നു. ഇതെടുക്കുമ്പം വളരെ സാവധാനത്തിൽ സാവധാനത്തിൽ ഉള്ളിലോട്ട് ശ്വാസത്തെ എടുക്കുക, സാവധാനം അതിനെ പുറത്തേക്ക് കളയുക. ഇതാണ് നമ്മൾ ആദ്യം പരിശീലിക്കണം. എല്ലാവരും ഷടേന്ന് വെച്ച് വേഗത്തിലൊന്നും ചെയ്യരുത്, വളരെ സ്ലോ ആയി. ഇതൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഈ നാഡീശുദ്ധി ചെയ്ത ശേഷം നമ്മുടെ മനസ്സിലോട്ട് നാം പറയുക, എൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷത്തിനും കാരണം ഞാനാകുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷത്തിനും കാരണം ഞാനാകുന്നു. എൻ്റെ ഉന്നതിക്കും എൻ്റെ വളർച്ചയ്ക്കും ഞാൻ തന്നെ കാരണമാകുന്നു. എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ സമ്പാദ്യത്തിനും ഞാൻ തന്നെ കാരണമാകുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടതെല്ലാം കിട്ടുവാൻ ഞാൻ തന്നെ കാരണമാകുന്നു. ഞാൻ ആരോഗ്യമായിട്ടിരിക്കണമെന്നെങ്കിൽ എൻ്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ കടമയാണ്. അതും ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. എനിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതിന് കാരണം ഞാൻ തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ ഉന്നതിക്കും എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ സൊല്യൂഷനത്തിനും എല്ലാത്തിനും കാരണം ഞാനാകുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്നതാണല്ലോ നമുക്ക് സഫലമാകുന്നത്. അപ്പൊ നമ്മുടെ ധ്യാനത്തിൽ കൂടി നമ്മളെ നാം ശരിയാക്കുന്നു. ഞാൻ ഒരിക്കലും ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് എൻ്റെ മനസ്സിനെ ഞാൻ വിടുകയില്ല എന്ന് തീരുമാനിക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് എന്റെ മനസ്സിനെ ഞാൻ വിടുകയില്ല എന്ന് തീരുമാനിക്കുക. നമ്മളെ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് ഞാൻ ശരിക്കും ബോധവാനാണെന്നുള്ള ഉറപ്പ് വരുത്തുക. ഞാൻ സംസാരിക്കുന്ന ഓരോ വാക്കും അത് എന്റേതാണെന്നുള്ള വിശ്വാസം വയ്ക്കുക. ഞാൻ സംസാരിക്കുന്നതും ഞാൻ പറയുന്നതും എല്ലാം എൻ്റെ ആണെന്നുള്ളൊരു ഉറപ്പ് വരുത്തുക. നമ്മളുടെ സ്വന്തം വിശ്വാസം, ആത്മവിശ്വാസം വേണം. നമ്മളെ സ്നേഹിക്കുന്നവരെയൊക്കെ ഞാൻ സ്നേഹിക്കും. ഞാൻ എല്ലാവരെയും സ്നേഹിക്കും. ഞാൻ ആരെയും യാതൊരു വിധത്തിൽ ബുദ്ധി ബുദ്ധിമുട്ടിക്കുകയില്ല എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊള്ളുക. ഇതാണ് ആദ്യത്തെ പടിയായ നിങ്ങളുടെ ധ്യാനം. ആദ്യത്തെ പടിയിൽ തന്നെ നമുക്ക് സുപ്രീം ലെവലിൽ എത്തിച്ചേരണമെന്ന് ആരും ആഗ്രഹിക്കേണ്ട. പടിപടിയായിട്ട് നമുക്ക് ഉയർന്നു വരാം. ദിവസവും അഞ്ച് നിമിഷം ടു പത്ത് നിമിഷം വരെ നമുക്ക് ധ്യാനത്തിലേക്ക് ഒതുക്കി വെക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഈ പറഞ്ഞ അഫർമേഷന് മനസ്സിൽ കൊണ്ടുവരിക. ഓരോ ദിവസവും ഓരോ അഫർമേഷൻ നമ്മൾ കൂട്ടിക്കൊണ്ടുവരും. അത് നമ്മളെ ജീവിതത്തിലേക്ക് ഉന്നതിലേക്ക് നയിക്കുന്നതായിരിക്കും. അപ്പൊ വീണ്ടും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സാധാരണ ശ്വാസോച്ഛ്വാസം നടക്കട്ടെ. Inhale and exhale. ഇത് ശ്വാസങ്ങളാണ് ഇന്ന് നമ്മുടെ എല്ലാ ആരോഗ്യത്തിനും കാരണമാകുന്നത്. നമ്മുടെ ശരീര എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ശ്വാസമാണ് കാരണം. നമ്മളെല്ലാരും പറയും ആത്മാവ്. ഈ ശ്വാസം, ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരം എല്ലാ ജോലികളും ചെയ്യുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിൽ കൂടിയാണ് നടക്കുന്നത്. നമുക്ക് ശ്വാസോച്ഛ്വാസം എത്രത്തോളം കറക്റ്റ് ആകുന്നു, എത്രത്തോളം നേരെയാകുന്നു, നമ്മൾ അത്രത്തോളം ആരോഗ്യമാകുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണ് നമ്മൾ ധ്യാനം പരിചയ പരിശീലിക്കേണ്ടത്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അഞ്ച് നിമിഷം മുതൽ പത്ത് നിമിഷം വരെ നടു വളയാതെ ഇരുന്ന് ശ്വാസോച്ഛ്വാസം എടുത്ത് വിട്ട് നല്ല രീതിയിൽ ശ്വസന പ്രക്രിയ എടുത്ത് നമ്മുടെ ശരീരത്തിനെയും ആരോഗ്യത്തിനെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കുക എന്നും നിങ്ങൾക്ക് ഈ ധ്യാനിക്കുവാൻ കഴിയട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഇങ്ങനെ ആരംഭിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ അടുത്ത ലെവലിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ ധ്യാനം നിർത്തുന്നതിന് മുമ്പ് ചില കാര്യങ്ങളുണ്ട്.
അത് നിർത്തുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് എന്റെ മനസ്സ് ശാന്തമാണെന്നുള്ള വിശ്വാസം കൊണ്ടുവന്ന ശേഷം നമ്മൾ കണ്ണടച്ചിരിക്കുകയാണല്ലോ. നമ്മുടെ രണ്ട് കയ്യിൽ കൈ വെച്ചിരിക്കുന്ന ആ മുദ്രയിൽ നിന്നെടുത്ത് കയ്യിലെ നല്ലപോലെ രണ്ട് കൈപ്പത്തികളെയും നല്ലപോലെ ഉരയ്ക്കുക. ഒരു ചെറിയൊരു ചൂട് നമ്മുടെ കൈക്ക് അനുഭവപ്പെടുന്ന സമയത്ത് നമ്മൾ അത് അപ്ലൈ ചെയ്യുക. രണ്ട് കണ്ണുകളിലേക്കും നമ്മുടെ കൗളുകളിലേക്കും ഒരു മൂന്ന് പ്രാവശ്യം അതിനെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് വളരെ സാവധാനത്തിൽ പതുക്കെ നമ്മുടെ കണ്ണുകളെ തുറക്കുക. അതിനുശേഷം നിങ്ങൾക്ക് തോന്നും ഒരു പ്രകാശം, ഒരു വെളിച്ചം നമുക്ക് തോന്നും. നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രകാശമയമാകട്ടെ, ജീവിതം സന്തോഷമയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.